കൃഷി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ തെങ്ങിനുണ്ടാകുന്ന പുഴുശല്യം, ഫംഗസ് രോഗം, ചെല്ലി ചെല്ലിക്കുത്ത്, പിന്നെ അതിൻ്റെ കീടങ്ങളുടെ ആക്രമണം, ഇതിനൊക്കെയുള്ള ഒരു പ്രതിവിധിയായിട്ട് ഒഴിക്കുന്ന ഒരു മരുന്നിനെ പറ്റിയാണ് ഞങ്ങളിന്ന് പറയാൻ പോകുന്നതും അത് ഒഴിക്കുന്ന രീതിയും കാണിച്ചു തരാം. ആ മരുന്ന് ഇതാണ്, ഡോർസ് ബാൻ എന്ന് പറയും. ഇതൊരു കീടനാശിനിയാണ്. ഇത് വെള്ളത്തിൽ മിക്സ് ചെയ്ത് തെങ്ങിൻ്റെ കവിളിൽ ഒഴിക്കുകയാണ് വേണ്ടത്. അത് മിക്സ് ചെയ്യുന്നത് കാണിച്ചു തരാം. കിട്ടി. മിക്സ് ചെയ്യേണ്ടത് ഇങ്ങനെയാണ്. ഇത് കുട്ടികളുള്ളിടത്തെങ്ങും വെക്കരുത്, ഇത് വിഷമാണ്. ഇത്രയും ഇത്രയും മതി. ഒരു രണ്ട് മൂന്ന് നാല് എം എൽ, മാക്സിമം അഞ്ച് എം എൽ മതി വലിയ തെങ്ങിനാണെങ്കിൽ. തീരെ പൊടിത്തൈ തെങ്ങിനാണെങ്കിൽ ഒരു രണ്ട് എം എൽ ഒക്കെ മതി. ഓക്കെ, ഇത് കുട്ടികളുള്ള സ്ഥലത്ത് വെക്കുവാൻ പാടില്ല. ഈ കുപ്പി കണ്ടോ? ഈ കുപ്പി നമ്മുടെ സോപ്പ് ലിക്വിഡൊക്കെ വരുന്ന കുപ്പിയാണ്. ഇതാണ് സൗകര്യം. ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ഓലയുടെ കവിളിനിടയ്ക്ക് കറക്റ്റ് ഒഴിക്കാൻ പറ്റും. ഇതിൽ വെച്ച് അങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പം ഇത് ചെല്ലി ശല്യമാണ്, നോക്ക് ഈ സ്ഥലം കണ്ടോ, ഇത് ചെല്ലി കുത്തി ഓലയെല്ലാം നശിപ്പിച്ച് വെച്ചേക്കുവാണ്. ഇത് കഴിഞ്ഞ മാസം ഞാൻ ഒഴിച്ചതാണ്. ഇപ്പം ചെല്ലിയില്ല. കഴിഞ്ഞ നേരം മുന്നേ കുത്തിയ പാടാണ്. നമ്മളൊരു ഒന്നര രണ്ട് മാസം കൂടുമ്പോൾ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പിന്നെ ചെല്ലി ശല്യമൊന്നും ഉണ്ടാവില്ല. ഈ തെങ്ങ് പരിപൂർണമായി നശിച്ച തെങ്ങാണ്. ഇപ്പം രണ്ടാമതിത് കിളിച്ചു വരികയാണ്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒഴിക്കുന്ന രീതി നോക്കും. ഈ കവിളിനിടയ്ക്കോട്ട് കണ്ടോ, നേരെ വെച്ച് ചെറുതായിട്ട് പ്രസ് ചെയ്യുമ്പോൾ ഇത് ഉള്ളിലിറങ്ങിപ്പോവും. ഇതിനിടയിലുള്ള കീടങ്ങളെ, ചെല്ലി എന്തുണ്ടെങ്കിലും എല്ലാം നശിച്ചു പോവുകയും ചെയ്യും. പഴുതാര ഇറങ്ങി വരുന്നത് കണ്ടോ? കണ്ടോ? കിട്ടിയോ? വീഡിയോ കിട്ടിയോ പഴുതാര?
ഇല്ല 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 ഇല്ല.
കണ്ടോ പോന്നു,
യെസ്, താഴോട്ട് വീണിട്ടുണ്ട്.
മേളിപ്പോയി.
പോയാ? സ്മെല്ലടിച്ച.
ഈ കുപ്പി വിട്ടിരുന്നോട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ. ഇതായിരുന്നു. പക്ഷേ വീഡിയോയുടെ ഇടയ്ക്കൊരു അബദ്ധം പറ്റി. അത് എടുത്ത സമയത്ത് നമ്മുടെ ആ കീടനാശിനി നമ്മൾ മിക്സ് ചെയ്ത സമയത്ത് നമ്മുടെ ബോട്ടിൽ ശകലം തുളുമ്പി എൻ്റെ കയ്യിലൊക്കെ വീണ്. അതൊക്കെ ഒന്ന് മാറി ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അത് അങ്ങനെ ആരെങ്കിലും ദേഹത്ത് വല്ലതും വീഴുവാണെങ്കിൽ ഉടനടി പോയി കഴുകുക, കഴുകി വൃത്തിയാക്കുക, മാക്സിമം വെള്ളം ഒഴിച്ച് കഴുകി കളയുക. ശേഷം സോപ്പിട്ട് കൈയും കാലും എല്ലാം കഴുകി വൃത്തിയായി ആ സ്മെല്ലൊട്ടും ശരീരത്ത് ഇരിക്കാൻ പാടില്ല. നല്ല എഫക്റ്റുള്ള മരുന്നാണത്. ഓക്കെ.
ആർക്കെങ്കിലും എന്തെങ്കിലും ഇതിനെപ്പറ്റി ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റായിട്ട് ഇടാം. അതിൻ്റെ റീപ്ലൈ ഞങ്ങൾ കമൻറ്റിൽ തരുന്നതായിരിക്കും. പിന്നെ കമൻറ്റിൽ പറയാൻ പറ്റാത്തത് വല്ലതുമാണെങ്കിൽ ഞങ്ങളത് വീഡിയോ ഇടുന്നതായിരിക്കും. ഒരു കഴിഞ്ഞ ദിവസത്തെ ഞങ്ങളുടെ ഒരു വീഡിയോ, ഞങ്ങൾ കോഴി വളർത്തലിൻ്റെ വാക്സിനേഷൻ കാര്യം, വാക്സിനേഷൻ അല്ല, അതിൻ്റെ സപ്ലിമെൻ്റൊക്കെ ഇടുന്നതിലൊരു വീഡിയോയിലൊരു കമൻറ്റ് വന്നിരുന്നു. ആളുടെ പേഴ്സണൽ നമ്പർ ചോദിച്ചിട്ടുണ്ട്. വിളിക്കുവാണെങ്കിൽ അതിൻ്റെ ഡയറക്റ്റ് അതിൻ്റെ മരുന്നും കാര്യങ്ങളും പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, അവസാനിപ്പിക്കുകയാണ്.